Thiruvananthapuram പൂന്തുറയിൽ MDMAയുമായി നാലുപേരെ നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചു. സബാഷ്. ബീമാപ്പള്ളി സ്വദേശികളായ ഹാഷിം, റയീസ്, അഫ്സൽ, നിജാസ് എന്നിവരെയാണ് പിടികൂടിയത്. MDMA വിൽപ്പനയ്ക്കായി കൊണ്ടുവന്നതാണെന്ന് പ്രതികൾ പോലീസിനോട് സമ്മതിച്ചു. റഹീസ് റഷീദ് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. Rahees Rasheed, very good morning. Rahees Rasheed, വളരെ സന്തോഷകരമായ ഒരു കാര്യമുള്ളത് നാട്ടുകാർ പിടികൂടാൻ ഇറങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇതാണ് നമ്മളുടെ ക്യാമ്പയിൻ്റെ കൂടെ ഫലം എന്ന് തന്നെ നമുക്ക് പറയണം. കൃത്യമായും പൊതുജനങ്ങൾക്കിപ്പോൾ കൃത്യമായി കാര്യങ്ങൾ ബോധ്യപ്പെട്ടു. അവർ സ്വയം പോരാളികളായി മാറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അവിടെ കൂടിയിരിക്കുന്ന മനുഷ്യരോടൊക്കെ ചോദിക്കൂ, എങ്ങനെയാണ് ഈ പ്രതികളെ ഇവർ തിരിച്ചറിഞ്ഞത്? ഇതാ ഒരാളെ തള്ളിപ്പോന്നു. ആരാണ് ഇയാൾ?
Doctor Arun, very good morning. ആ തള്ളിയ ആൾ പോലീസ്, ഈ നാട്ടുകാർ പിടികൂടി പോലീസിൽ കൊടുത്ത ഒരു കുട്ടിയുടെ പിതാവാണ്. പുള്ളി കുറേ സമയമായി ഇവിടെ നിന്ന് നാട്ടുകാരുമായി പ്രശ്നമുണ്ടാക്കുന്നുണ്ടായിരുന്നു. പിടികൂടിയ നാട്ടുകാർക്കെതിരെ അദ്ദേഹം നിൽക്കുകയായിരുന്നു. ഇപ്പോൾ നമ്മൾ ലൈവ് ചെയ്യുന്ന സമയത്താണ് അപ്രതീക്ഷിതമായി വന്ന് അദ്ദേഹം തള്ളിയത്. പോലീസ് അദ്ദേഹത്തെ സ്റ്റേഷനിലകത്തേക്ക് വിളിച്ച് എടുത്ത് അങ്ങോട്ട് പോലീസ് പിടിച്ചുകൊണ്ട് പോയി. അപ്രതീക്ഷിതമായ ഒരു തള്ളൽ. അത് സ്വാഭാവികമായും പുള്ളി കുറേ സമയമായി ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കുകയായിരുന്നു.
ഇയാളുടെ മകനെയാണോ ഈ നാട്ടുകാരിൽ ഒരാൾ പിടികൂടിയത്?
പിടികൂടിയ നാട്ടുകാർ
മകന്റെ കയ്യിലുണ്ടായിരുന്നു MDMA.
ഇദ്ദേഹത്തിന്റെ ഈ പിടികൂടിയ 4 പേരിൽ ഒരാൾ ഇദ്ദേഹത്തിന്റെ മകനാണ്. ഇതിലാരാണ് അദ്ദേഹത്തിന്റെ മകനെന്ന് വ്യക്തമല്ല. കാരണം നേരത്തെ ഇവിടെ ഒരു പിടികൂടിയ സ്ക്വാഡിലുള്ള നാട്ടുകാരുമായി അദ്ദേഹം തർക്കിക്കുന്ന കണ്ടിരുന്നു. അപ്പോഴാണ് എൻ്റെ മകൻ ഇതിനകത്തുണ്ട് എന്ന് അദ്ദേഹം പറയുന്നത് നമ്മൾ ജസ്റ്റ് ശ്രദ്ധിച്ചതേ ഉള്ളൂ. പിന്നെ അങ്ങനെ ഒരു കാര്യമായതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് പോയിട്ടുമില്ല. എന്തായാലും ഇവിടെ പൂന്തുറ കേന്ദ്രീകരിച്ച് കഴിഞ്ഞ ദിവസം ലഹരി വിരുദ്ധ ഒരു സ്ക്വാഡ് കഴിഞ്ഞ ദിവസം അരുൺകുമാറിൻ്റെ യാത്ര വന്നപ്പോൾ കടന്നുപോയൊരു സ്ഥലമാണ്. നമ്മൾ പൂന്തുറയിലേക്ക് കയറിയില്ല, പക്ഷേ ഈ പൂന്തുറ വഴിയാണ് വള്ളക്കടവിലേക്ക് കടന്നുപോയത്. അവിടെ ഒരു ടീം നാട്ടുകാർ രൂപീകരിക്കുകയും അവർ ഇന്നലെ വൈകിട്ട്, അതായത് ഒരു രാത്രി 7 മണിയോടൊക്കെ കൂടി രണ്ടുപേരെ പിടികൂടി പോലീസിൽ കൊടുത്തു. അതിനുശേഷം അവരൊരു സ്ക്വാഡ് വർക്ക് നടത്തി. ആ സ്ക്വാഡ് വർക്ക് നടത്തുന്ന സമയത്ത് പുലർച്ചെ ഒരു 2:30-3 മണിക്കിടയിലാണ് 4 പേരെ പിടികൂടിയത്. പോലീസുമായി നമ്മൾ സംസാരിച്ചിരുന്നു. 2 ഗ്രാം MDMA അവരുടെ കയ്യിൽ നിന്ന് പിടികൂടിയിട്ടുണ്ട്. വിൽക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ് MDMA. അവരെ പിടികൂടിയ സംഘത്തിൽ ഉള്ള ആളുകളാണ് ഇവിടെ നിൽക്കുന്നതൊക്കെ.
റഹീസ്, ഒരു കാര്യം ഒന്ന് ചോദിച്ചോട്ടെ, ഈ നാലുപേരും പ്രായപൂർത്തിയായവർ തന്നെയാണോ?
ഇവർ എന്താണ് അവരുടെ വിവരങ്ങൾ പോലീസ് വയസ്സും മറ്റും എടുക്കുന്നുള്ളൂ. ഞാനവരെ കണ്ടിരുന്നു. കാഴ്ചയിൽ പ്രായപൂർത്തിയായ 18 വയസ്സിന് മുകളിലുള്ള ആളുകളാണ് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ബീമാപ്പള്ളി സ്വദേശികളാണ് ഇവർ. നേരത്തെ ആ പുള്ളി ചേട്ടനുമായിട്ട് തർക്കിക്കുന്ന കേട്ടു, ഇക്കായിട്ട് തർക്കിക്കുന്ന കേട്ടു.
ഓ, ആ ഉപ്പയാണെന്ന് പറയുന്നു.
കുട്ടിയുടെ ഉപ്പയാണെന്നാണ് പറഞ്ഞത്.
നിങ്ങൾ പിന്നെ പറയുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ സാക്ഷി പറയാൻ നിൽക്കുന്നതാണ്, എന്തുദ്ദേശിച്ചാണ് സാക്ഷി പറയാൻ നിൽക്കുന്നത്? അത് മക്കൾ അങ്ങനെയൊന്നും പോയിട്ടില്ല, പോവാതെ നിങ്ങൾ എങ്ങനെയാണ് സാക്ഷി പറയുന്നത്? പക്ഷേ ഇന്നലെ സംഭവത്തിൽ ഈ പയ്യന്മാരുടെ ഈ സാധനം ഉണ്ടായിരുന്നു, ഈ സാധനത്തോടെയാണ് പിടിച്ചത്. അങ്ങനെ പോലീസ് നിൽക്കുക, പോലീസാണ് പിടിച്ചത്, ചെക്ക് ചെയ്തത്.
നിങ്ങളുണ്ടായിരുന്നു?
ഞങ്ങളെല്ലാം അവിടെ അടുത്തുണ്ടായിരുന്നു.
നിങ്ങൾ ഫ്ലെക്സ് കെട്ടിക്കൊണ്ട് നിന്നപ്പോൾ
ഞങ്ങൾ ഫ്ലെക്സ് കെട്ടി വേണ്ടിയിരുന്നപ്പോഴാണ് ഈ പയ്യന്മാർ ബൈക്ക് വന്നത്. സംശയം കരുതി പിടിച്ച് ചോദിച്ചപ്പോഴാണ് പറയുന്നത് ഞാൻ മൂത്തന്മാരെ വീട്ടിൽ പോവുകയാണ്, അനിയൻ്റെ വീട്ടിൽ പോയിരുന്നതെന്ന് പറഞ്ഞു. അങ്ങനെയാണ് മറ്റവൻ്റെ വീട്ടിൽ പോയപ്പോൾ ഇത് പ്രശ്നം ശരിയല്ലെന്ന് കണ്ടത്. അങ്ങനെ പോലീസിനെ വിളിച്ച് പോലീസ് ASIയും ടീമുമായിട്ട് വന്നാണ് വീട് കയറി. അവരാണ് ഈ സാധനം.
2 ബൈക്കിൽ 4 പേര്.
ഓ അല്ല, ഈ ആദ്യം ഒരു ബൈക്കിൽ, പിന്നെ വീട്ടിലകത്ത് പോയിട്ട് മേളിലൊരു ചെറുക്കമുണ്ടായിരുന്നു, താഴെ ഫാമിലിയായിട്ട് താമസിക്കുന്നു. ഇവർക്ക് സ്ഥിരം ഇതാണ് ബിസിനസ്. ഇവർ അവിടെ ഡെയിലി അവർക്ക് അവിടെ 5, 8, 10 ബൈക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് അയൽവാസികൾ പറയുകയാണ്.
ഈ വാർഡ് കൗൺസിലറുണ്ട്. ഇന്നലെ വൈകിട്ടും എനിക്ക് തോന്നുന്നു ഏതാണ്ട് നോമ്പൊക്കെ തുറന്നു കഴിഞ്ഞും രണ്ടുപേരെ നിങ്ങൾ പിടിച്ചില്ല.
അതായത് ഇവിടെ പിന്നെ റെസിഡൻസ് അസോസിയേഷനുകളെല്ലാം കൂടെ ചേർന്നുകൊണ്ട് ഒരു കോർഡിനേഷൻ കമ്മിറ്റി ഉണ്ടാക്കിയിട്ട് ഈ MDMA മയക്കുമരുന്നിൽ നിന്നും ലഹരിക്കെതിരായിട്ടുള്ള ക്യാമ്പയിൻ പ്രവർത്തനം സംഘടിപ്പിക്കുന്നതിന് വേണ്ടിയുള്ളത് തീരുമാനിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ 2 ദിവസം കൊണ്ട് തന്നെ അതിൻ്റെ പ്രവർത്തനങ്ങൾ തുടങ്ങി. കൂട്ടം കൂടി നിൽക്കുന്നവരെയും സംശയാസ്പദമായിട്ട് കാണുന്നവരെയും കണ്ട് സംസാരിക്കുകയും ഒക്കെ അവരോട് ഇങ്ങോട്ട് വരരുതെന്നെല്ലാം പറയുകയെല്ലാം ചെയ്തു. ഇന്നലെ വൈകുന്നേരം 7 മണിയോടുകൂടി അവരെ ഒരു സ്ക്വാഡ് പ്രവർത്തനം നടത്തുമ്പോൾ ഒരു 4-5 പേരുണ്ടായിരുന്നു. ബാക്കിയുള്ള ആളുകൾ ഓടി രക്ഷപ്പെട്ടു. രണ്ടുപേരെ പിടിച്ചു. അപ്പോൾ തന്നെ പോലീസിൽ ഏൽപ്പിച്ചു. അതിനുശേഷം ഇതിൻ്റെ പ്രചരണാർത്ഥം ബോർഡ് വയ്ക്കുകയും രാത്രി ഒരു സ്ക്വാഡ് പ്രവർത്തനം നടത്തുകയും ഈ ടീമിൻ്റെ നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ രണ്ടാളുകളെ കാണുകയും അവർ ബന്ധുവിൻ്റെ വീട്ടിൽ പോകണമെന്നുള്ള കാര്യം നേരത്തെ ഇവിടെ സൂചിപ്പിക്കുകയും.
ഇന്നലെ ഇതിലുണ്ടായിരുന്ന വേറെ ആരെങ്കിലും ഉണ്ടോ കൂടത്ത്? അതോ നിങ്ങളൊക്കെ കൂടത്തുണ്ടായിരുന്ന ആളുകളാണ്? ഇതാ ഇന്നലെ പിടികൂടുന്ന സമയത്ത് ഇവര് ഏതെങ്കിലും തരത്തിൽ പ്രതിരോധമൊക്കെ തീർത്തോ?
ഓക്കെ
പ്രതിരോധം തീർത്തായിരുന്നു.
എന്താ പറയുക,
കാരണം അവർ ഒരു ഗ്യാങ്ങാണല്ലോ, മൊത്തത്തിൽ നമുക്കെതിരെ അവർ പ്രതികരിച്ചു. അങ്ങനെ നാട്ടുകാരെല്ലാം കൂടെ പിടിച്ചിട്ടാണ് കൊടുത്ത് പോലീസിനെ വിളിച്ചിട്ട് ഏൽപ്പിച്ചത്.
നിങ്ങൾ നാട്ടുകാർ കുറേ പേരുണ്ടായിരുന്നായിരിക്കും അല്ലേ?
കുറേ പേരുണ്ടായിരുന്നു. കാരണം നമ്മളെ ഈ ഇപ്പം നിലവിൽ നമ്മൾ സ്ഥലം എടുത്തിരിക്കുന്നത് പറഞ്ഞാൽ പുത്തമ്പള്ളിയുടെ ഫ്രണ്ട് മുതൽ പരുത്തിക്കുഴി ജംഗ്ഷൻ വരെയാണ്.
ഓക്കെ
ഇതിനകത്തുള്ള നാട്ടുകാർ കംപ്ലീറ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ ഒരു 7:30 മണിയായി രാത്രി പിടിച്ചത്.
റഹീസ്, ഇവരുടെ കയ്യിൽ നിന്ന് എത്ര ഗ്രാം MDMA ആണ് കണ്ടെടുത്തത്?
2 ഗ്രാം MDMA ആണ് ഇവരുടെ കയ്യിൽ നിന്ന് കണ്ടെടുത്തത്. ഞാനിപ്പോൾ കുറച്ച് മുമ്പ് SIയുമായി സംസാരിച്ചിരുന്നു. അപ്പോൾ അവർക്ക് ഡയറക്റ്റ് നാട്ടുകാർ പിടികൂടി കൊടുത്തതായതുകൊണ്ട് ഇത് MDMA തന്നെയാണോ എന്ന് ഉറപ്പിക്കണം. അതായത് നാട്ടുകാരെ സംശയമല്ല, ഇവർ വിൽക്കുന്ന ആളുകളാണ്. ഈ പിടികൂടിയ 4 പേരും വിൽക്കുന്ന ആളുകളാണ്. ഈ വിൽക്കുന്ന ആളുകൾ ഇതിനകത്ത് ചില മായങ്ങൾ ചേർക്കാറുണ്ട് എന്നാണ് പോലീസ് പറഞ്ഞത്. ഇതിനു മുമ്പ് പോലീസിന് അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്.
ശരി,
പിടികൂടും, ഇവർ MDMA ആണെന്ന് പറയും, പക്ഷെ അതിൽ മായം ഉണ്ടാകും. ഇതിൽ അതുണ്ടോ എന്നൊരു പരിശോധനയ്ക്ക് വേണ്ടി പരിശോധനയ്ക്ക് അവർ ഉള്ള നടപടിക്രമങ്ങളിലേക്ക് കടന്നു.
ഓക്കെ ഓക്കെ റഹീസ്, ഈ ജാഗ്രത തീർച്ചയായിട്ടും നല്ലതാണ് റഹീസ്.
പെട്ടെന്ന് തന്നെ ഒരു ലായനിയിൽ
എന്തായാലും ആ കാര്യം നമുക്ക് ഉറപ്പിക്കേണ്ടതുണ്ട്. പോലീസ് എന്തായാലും അത് പരിശോധന നടത്തട്ടെ. നാട്ടിൽ എല്ലായിടങ്ങളിലും ഇതേപോലെ ജാഗ്രതാ സമിതികൾ വരണം. ഒരു കാര്യം കൂടി ഞാൻ പ്രേക്ഷകരോട് പറയാം. ഈ ജാഗ്രതാ സമിതികൾ വരുമ്പോൾ അവർ സദാചാര പോലീസ് ആവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുകയും വേണം. അതേസമയം തന്നെ ഈ കാര്യങ്ങളെക്കുറിച്ച് കണ്ണ് തുറന്നിരുന്നു തന്നെ നമ്മൾ നമ്മുടെ ഈ കുഞ്ഞുങ്ങളെ നശിപ്പിക്കാൻ പോകുന്ന ഈ വലിയ വിപത്തിനെ വിപണനം ചെയ്യുന്ന മരണത്തിൻ്റെ വ്യാപാരികളെ നമ്മൾ തിരിച്ചറിയുക. അവർ ഏതെങ്കിലും തരത്തിൽ നിങ്ങളുടെ നാട്ടിൽ നിങ്ങളെയൊക്കെ അറിയാവുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളോ ബന്ധുക്കളോ ഒക്കെ ആയിരിക്കും. ഒരു കാരണവശാലും അവരോട് ഒത്തുതീർപ്പിന് പോകരുത്. അത്തരം വിവരങ്ങൾ കേട്ടിൽ ഉടൻ പോലീസിൽ ഏൽപ്പിക്കുക. റിപ്പോർട്ടർ TV അടക്കം ഹെൽപ്പ് ലൈൻ നമ്പറുകളുണ്ട്. ആ നമ്പറുകളിലേക്ക് നിങ്ങൾ വിളിച്ചു പറയുക. ഞങ്ങൾ തന്നെ വിളിച്ച് എക്സൈസിനോടും പോലീസിനോടും പറയാം. എന്തായാലും എക്സൈസും പോലീസും സംയുക്തമായിട്ടായിരിക്കും ഇനി ഓപ്പറേഷൻസ് നടത്തുക. നമുക്ക് ഈ നാടിനെ ലഹരി വിമുക്തമാക്കിയേ പറ്റൂ. അതിന് നാട്ടുകാർ ഒരുമിച്ചിറങ്ങിയാൽ കാര്യം നടക്കും. അതേസമയം നാട്ടുകാർ ചിലരെങ്കിലും സദാചാര പോലീസ് ഇതിനിടയ്ക്ക് കളിക്കാനുള്ള സാധ്യതയുമുണ്ട്. അതും ഒഴിവാക്കണം എന്നുകൂടി നമുക്ക് പറയാനുണ്ട്. അവരുടെ സ്വകാര്യത അനുവദിക്കുന്നതിനോടൊപ്പം തന്നെ ലഹരിയുമായി ബന്ധപ്പെട്ട ഇടങ്ങളിൽ കർശനമായി നിങ്ങൾ നിരീക്ഷണം നടത്തുക. അത്തരത്തിലുള്ള ആളുകളോട് ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും പാടുമില്ല.